നൽകുന്നു. കേരളത്തിൽ എവിടെയും ഞങ്ങൾ സർവീസ് നൽകുന്നു. കസ്റ്റമേഴ്സിന്റെ വാഹനത്തിലും ഞങ്ങളുടെ വാഹനത്തിലും ഞങ്ങൾ ഡ്രൈവിംഗ് ഉറപ്പുവരുത്തുന്നു. ഹലോ ഡ്രൈവേഴ്സ്, കോഴിക്കോട് എരഞ്ഞിപ്പാലം.
നിഷ്പക്ഷമായിട്ടുള്ള അന്വേഷണം നടത്തണം. ഇപ്പോൾ ക്രൈം ബ്രാഞ്ച് അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്, അത് നടക്കട്ടെ. കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നാൽ ഒരു ജുഡീഷ്യൽ അന്വേഷണത്തിലേക്ക് പോകേണ്ടി വരും. ഇപ്പോൾ ഏതായാലും ഞങ്ങൾ ക്രൈം ബ്രാഞ്ച് അന്വേഷണത്തിൽ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നുണ്ട്. ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ തട്ടിപ്പ് നടത്തുന്ന ചില കേന്ദ്രങ്ങൾ, അതിന് നേതൃത്വം നൽകിയവരൊക്കെ സമൂഹത്തിൽ വളരെയധികം അംഗീകാരം ഇന്നലെ വരെ കിട്ടിയവരായിരുന്നു. ഇപ്പോൾ തിരുവനന്തപുരത്ത് എല്ലാവർക്കും അറിയാം സത്യസായി ട്രസ്റ്റ്. അവരൊക്കെ ഒരു പരിപാടിക്ക് വിളിച്ചാൽ സ്വാഭാവികമായിട്ടും ഞങ്ങളെപ്പോലുള്ളവർ പങ്കെടുക്കും. ഞാൻ ഭാഗ്യത്തിന് പോയിട്ടില്ല. പക്ഷേ ഈ ഒരു കാര്യമുള്ളത്, CSR fund കഴിഞ്ഞ കോവിഡ് കാലത്തിന് ശേഷം പൊതുമേഖലാ സ്ഥാപനങ്ങൾ കാര്യമായിട്ട് ഇപ്പോൾ അതിനെ സഹായിക്കുന്നില്ല, ഈ CSR fund നൽകുന്നില്ല. കാരണം അന്ന് MP fund suspend ചെയ്തപ്പോൾ CSR fund suspend ചെയ്തിരുന്നു. അപ്പോൾ ഈ CSR fund എന്ന് പറയുന്നത് ചില സ്വകാര്യ സ്ഥാപനങ്ങളുടെ മാത്രം. ഇപ്പോൾ അദാനി അവരൊക്കെ ചെയ്യുന്നുണ്ട്, പക്ഷേ ഞങ്ങൾക്കൊന്നും അവരോട് ചോദിക്കാൻ കഴിയില്ല. ഞാൻ MP ആയിരുന്നപ്പോൾ CSR ഫണ്ടിന് വേണ്ടി അന്ന് ചില പൊതുമേഖലാ സ്ഥാപനങ്ങളെ സമീപിച്ചിരുന്നു, അവരംഗീകരിച്ചു. അപ്പോഴാണ് കോവിഡ് വന്നത്. അതിനുശേഷം ഈ CSR fund പൊതുമേഖലാ സ്ഥാപനങ്ങൾ നൽകുന്നില്ല. അപ്പോൾ ചില സ്വകാര്യ സ്ഥാപനങ്ങളാണ് നൽകുന്നത്. അതിന് നോംസ് ഉണ്ട്. ആ നോംസ് അനുസരിച്ച് മാത്രമേ അവർക്ക് കൊടുക്കാൻ പറ്റൂ. അപ്പോൾ ഈ NGO ഏജൻസികൾ ഇതിൻ്റെ വിശ്വാസ്യതയാണ് ആദ്യം പരിശോധിക്കേണ്ടത്. പക്ഷേ ഈ അനന്തകുമാറിനെ പോലുള്ളവർ വരുമ്പോൾ ആരും അതിൽ വീണു പോകും. കാരണം അദ്ദേഹത്തിൻ്റെ പരിപാടിയിൽ സത്യസായി ട്രസ്റ്റിൻ്റെ എല്ലാ പരിപാടികളിലും എല്ലാ പാർട്ടിക്കാരും പങ്കെടുക്കാറുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, ഇതിനെ രാഷ്ട്രീയമായിട്ടല്ല കാണേണ്ടത്. ഇതിനെ ഈ തട്ടിപ്പിൽ ജനപ്രതിനിധികൾ തന്നെ അവരുടെ കോൺസ്റ്റിറ്റ്യൻസിയിൽ നടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും പങ്കെടുക്കും. അതെല്ലാ പാർട്ടിക്കാരും പങ്കെടുത്തിട്ടുണ്ട്. ഇവിടെ ഏതെങ്കിലും പാർട്ടീനെ കുറ്റപ്പെടുത്താനല്ല നോക്കേണ്ടത്, ഇതുപോലത്തെ തട്ടിപ്പുകാരെ ഒറ്റപ്പെടുത്താനാണ് ശ്രമിക്കേണ്ടത്. അപ്പോൾ അതിൽ ഏതായാലും ക്രൈംബ്രാഞ്ച് അന്വേഷണം ആദ്യ പടിയായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. അതല്ല, അതിന് വല്ല ചവിട്ടിപ്പിടുത്തവും വന്നാൽ ജുഡീഷ്യൽ അന്വേഷണത്തിലേക്ക് പോകണം. ഇപ്പോൾ ഏതായാലും ക്രൈംബ്രാഞ്ച് അന്വേഷണം നടക്കട്ടെ.
ഇത്രയേറെ പരാതികൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ ക്രൈം ബ്രാഞ്ച് അന്വേഷണം പ്രഖ്യാപിച്ചു. അപ്പോഴും കെ എം സൂചിപ്പിച്ചതുപോലെ ഈ വിശ്വാസ്യത എന്നൊരു പ്രശ്നം അവിടെ വരുന്നില്ല. കാരണം ഈ ആനന്ദകുമാറിനെ പോലുള്ള ആളുകളുടെ അങ്ങനെയുള്ള പരിപാടികളിൽ സ്വാഭാവികമായിട്ട് രാഷ്ട്രീയക്കാരടക്കമുള്ളവർ മുന്നിട്ടിറങ്ങുന്നുണ്ട്. അപ്പോഴും ഈ ക്രൈം ബ്രാഞ്ച് അന്വേഷണം ഒരു പ്രഹസനമായിട്ട് പ്രഖ്യാപിച്ചതാണോ?
അല്ല, അതേതായാലും അതിൻ്റെ പ്രവർത്തനം നോക്കിയതിന് ശേഷം നമുക്ക് മറ്റു രീതിയിലുള്ള അന്വേഷണം വേണ്ടി വരും. ഇപ്പോൾ ഏതായാലും ഈ അന്വേഷണത്തിനെ ഞങ്ങൾ എതിർക്കുന്നില്ല, നടക്കട്ടെ. പക്ഷേ അതുകൊണ്ട് ഉദ്ദേശിച്ച റിസൾട്ട് ഉണ്ടായില്ലെങ്കിൽ തീർച്ചയായിട്ടും മറ്റു തരത്തിലുള്ള അന്വേഷണത്തിലേക്ക് പോകേണ്ടി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും Evening Kerala വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.